ആരോഗ്യാവസ്ഥ വഷളായതിനെ തുടർന്ന് പ്രശസ്ത നടനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രാർത്ഥനയോടെ സിനിമാലോകം. നടനും നിർമ്മാതാവുമായ ധീരജ് കുമാറിനെയാണ് മുംബൈയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ന്യൂമോണിയ ബാധിച്ചതോടെ ആരോഗ്യാവസ്ഥ വഷളാവുകയായിരുന്നു. നിലവിൽ താരം I C യുവിലാണ്. എഴുപത്തിയൊൻപതുകാരനായ നടൻ ഹിന്ദി, പഞ്ചാബി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. സിനിമാ നിർമ്മാണ രംഗത്തും സജീവമാണ്. ധീരജ് കുമാർ വേഗം സുഖം പ്രാപിക്കുന്നതിന് വേണ്ടിയുള്ള പ്രാർത്ഥനയിലാണ് പ്രേക്ഷകരും സിനിമാ ലോകവും. കോകിലാബെൻ ധിരുഭായി അംബാനി ആശുപത്രിയിലാണ് നടനെ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത് എന്നാണ് ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്യുന്നത്. ധീരജ് കുമാർ വേഗം സുഖം പ്രാപിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.